നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് നിറയെ പൂവിടാൻ വേണ്ടി നമ്മൾ ഈ ഒരു ലിക്വിഡാണ് സ്പ്രേ ചെയ്യുന്നത്. ഇതിലോട്ട് നമ്മൾ സ്പ്രേ ചെയ്യുന്നത് ഫുള്ളായിട്ട് ഇതിൻ്റെ തണ്ടുകളിലെല്ലാം സ്പ്രേ ചെയ്താൽ മതി. തുരു തുരെ പൂക്കളുണ്ടാവും. അതുപോലെ ഈ ഒരു കൂട്ടുവളം നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പൂക്കളൊന്നും പൊഴിഞ്ഞു പോകത്തില്ല, നിറയെ കായ്കൾ പിടിക്കുമെന്നുള്ളതാണേ. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി നിറയെ പൂക്കാനും അത് നിറയെ കായ പിടിച്ച് അതൊന്നും പൊഴിഞ്ഞു പോ പൂക്കളൊന്നും പൊഴിഞ്ഞു പോകാതിരിക്കാനും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫെർട്ടിലൈസർ. മാത്രമല്ല ഇതിൻ്റെ തണ്ടിലൊക്കെ ചിലപ്പം യെല്ലോ കളറ് പോലെ വരും, ബ്ലാക്ക് സ്പോട്ട് വരും. അങ്ങനെയൊക്കെ വന്ന് ചെടി നശിച്ചു പോകാതിരിക്കാൻ, നമ്മുടെ ചെടിക്ക് ദോഷമായിട്ട് തീരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മരുന്ന് എന്താണ്, അതിൻ്റെ അതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. മാത്രമല്ല നമ്മൾ ചെടി വെച്ചിട്ട് ഒരു ഏഴെട്ട് മാസം ആകുമ്പോഴത്തേക്ക് അതിൽ കായ്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ വളം നമ്മൾ കൂടെ കൂടെ കൊടുത്താൽ മതിയേ. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നട്ടുപിടിപ്പിച്ച് ഒരു ആറ് ഏഴ് എട്ട് മാസം കൊണ്ട് നമുക്ക് ഇതിൽ കായ്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചെടി. ഇതിനെ നമുക്ക് നിലത്ത് ഡയറക്റ്റും നട്ട് വളർത്താം, അതുപോലെ ചട്ടിയിലും വളർത്താം. നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർക്ക് പോലും ടെറസിൻ്റെ മുകളിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂക്കളിടാൻ തുടങ്ങുന്നത് ഒരു മാർച്ച് മുതൽ നവംബർ വരെ ഇതിൻ്റെ പൂക്കളിട്ട് അതിൻ്റെ വിളവെടുക്കാൻ പറ്റുന്ന സമയങ്ങളാണേ. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മൾ ഈ ചെടിയെ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഒരു ഷെയ്ഡും ഇതിന് ഉണ്ടാവാൻ പാടില്ല. നമ്മളോർക്കും ചെറിയ ഷെയ്ഡല്ലേ ഉള്ളൂ, പക്ഷേ അങ്ങനെ ഒന്നും പാടില്ല. ഡയറക്റ്റ് ഇതിലേക്ക് സൺലൈറ്റ് തട്ടിയെങ്കിൽ മാത്രമേ ഇതിൽ പൂക്കളുണ്ടാവത്തുള്ളേ, കായ്കൾ കിട്ടത്തുള്ളൂ. കായ്കൾ ഉണ്ടായി കഴിഞ്ഞ ചെടിയിൽ നിന്ന് നമുക്ക് നവംബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ വിളവെടുപ്പെല്ലാം കഴിയും. അതിനുശേഷം നമുക്കതിൻ്റെ കമ്പ് മുറിച്ച് വെച്ച് കട്ട് ചെയ്ത് മുറിച്ച് വെച്ചിട്ട് നമുക്കതിനെ പുതിയ ചെടിയാക്കി വളർത്തിയെടുക്കാനും പറ്റുമേ. അപ്പം നമുക്ക് ഒരു ചെടി ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ കമ്പ് കട്ട് ചെയ്ത് വേറെ പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കറിയാം ഇതൊരു കാക്ടസിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന ചെടിയാണ്. ഇതിന് ചൂട് കൂടുതലും കുറവ് വെള്ളവുമാണ് ഇതിന് വേണ്ടത്. വളരെ കുറച്ച് മാത്രം വെള്ളം മതി. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇതിന് വെള്ളം നനച്ചു കൊടുത്താൽ മതി. ഈ ചെടിയുടെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വെള്ളം തീരെ കുറവ് മതി. അപ്പം വെള്ളത്തിൻ്റെ വെള്ളം കെട്ടി കിടക്കാനേ പാടില്ല. നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സിൽ വേണം നമ്മളിത് ചട്ടിയിലാണെങ്കിൽ നട്ടുപിടിപ്പിക്കാൻ. നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന ഒരു ഏരിയ നോക്കി വേണം നമ്മളതിനെ നട്ടുപിടിപ്പിക്കാനേ. അല്ലാതെ ചതുപ്പ് സ്ഥലങ്ങളൊന്നും നമ്മൾ ഈ ചെടിയെ നട്ടുപിടിപ്പിക്കരുത്. നമ്മുടെ ഈ ചെടിയിൽ കുറേ കായ്കൾ ഒരു ഈ മാർച്ച് ആദ്യം തന്നെ ഇതിലുണ്ടായിരുന്നേ. അപ്പം ഇതെന്ത് ചെയ്തെന്നറിയാമോ, ഈ ചെടി നമ്മൾ അപ്പുറത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ ഇതിന് സപ്പോർട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ ഈ ഇങ്ങോട്ട് മാറ്റി അത് വെച്ചപ്പം വേറെ രീതിയിലായിരുന്നു നമ്മൾ സപ്പോർട്ട് കൊടുത്തിരുന്നത്. അപ്പം ഇതിനെ ഇങ്ങോട്ട് മാറ്റി വെച്ചപ്പോഴത്തേക്ക് ആ കായ്കളെല്ലാം അടർന്നു പോയി. അതിന് ശേഷം വീണ്ടും കായ്കൾ അതിൽ വരുന്നത് ഞാൻ കാണിക്കാം. കണ്ടോ, ഇതിൻ്റെ ഈ കമ്പിലെല്ലാം നമുക്ക് കായ്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുവേ. കണ്ടോ, അടുത്ത കായകളിങ്ങനെ കായ്കളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണേ. ഈ ചെടിയിൽ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയിൽ നിറയെ പൂവിടാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല സൺലൈറ്റ്, എട്ടൊമ്പത് മണിക്കൂർ സൺലൈറ്റ് കിട്ടുന്ന ഏരിയ ഇതിന് കിട്ടുവാണെങ്കിൽ വളരെ നല്ലതാണ്. നിറയെ പൂക്കളിടും, അതും ഒരു ഷെയ്ഡുമില്ലാതെ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിതിന് വെള്ളം കൊടുക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. ആഴ്ചയിൽ ഒരു ദിവസമേ നമ്മളിതിന് വെള്ളം കൊടുക്കാവുള്ളൂ. അപ്പം പൂക്കളിടുന്നവരെ വളരെ നമ്മൾ ഈ ചെടിക്കൊരു സ്ട്രെസ്സ് കൊടുക്കണം. അപ്പോഴാണ് ഇതിന് പൂക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നത്. അപ്പം ജനുവരി മുതൽ മുതൽ തന്നെ നമ്മളത് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വെള്ളം കൊടുക്കുന്നതിൽ പിന്നെ ആഴ്ച ഒരു ദിവസം മാത്രം നമ്മൾ വെള്ളം കൊടുക്കുക. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നല്ല പോട്ടി മിക്സ് കൊടുക്കുക. വെള്ളം നമ്മൾ ഒഴിക്കുമ്പം തന്നെ അങ്ങ് വാർന്നു പോകണം. ലൂസായിട്ടുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ചെടിക്ക് പൂക്കാനുള്ള ഒരു ഇത് വരുമേ. നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ അപ്പോൾ അതിന് പ്രയോജനപ്പെടുകയും ചെയ്യും. അടുത്തത് അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടിക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും കിട്ടത്തക്ക പോലുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാം. അപ്പം നമുക്ക് ജൈവ വളങ്ങൾ മാത്രമേ കൊടുക്കുന്നുള്ളെങ്കിൽ നമുക്ക് അങ്ങനെ നമുക്ക് ചെയ്യാമേ. നമുക്ക് ഈ കടലപ്പിണ്ണാക്ക് പൊളിപ്പിച്ചത് കൊടുക്കാം. അതുപോലെ എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ നമുക്ക് കോഴിക്കാഷ്ടം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഈ ചെടിക്ക് വളരെ നല്ലതാണേ. അതൊക്കെ നമ്മളൊരു പത്ത് പത്ത് ദിവസം കൂടി നമ്മൾ കൊടുത്തോണ്ടേയിരിക്കണം. മാറി മാറി നമ്മൾ വളങ്ങൾ കൊടുക്കണം. സ്റ്റെറാമിൽ കൊടുക്കാം. പിന്നെ ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡും അത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ജൈവവളങ്ങൾ മാത്രം കൊടുക്കുമ്പം ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡും കൊടുക്കാൻ മറക്കരുത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് സ്പ്രേ ചെയ്തും കൊടുക്കാമേ. ഞാൻ ഇന്നിവിടെ കൊടുക്കുന്നത് പിന്നെ മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. ഇത് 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 ഈ യെല്ലോ കളറിലത് മൈക്രോ ന്യൂട്രിയൻറ്റും ഇത് പൊട്ടാഷാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഈ പിന്നെ ഇതുപോലെ നമുക്ക് ഇത്രയും വെച്ചിട്ട് നമുക്ക് കൊടുക്കാം. ഒരു അഞ്ച് ഗ്രാം കണ്ടോ, ഈ വലിയ സ്പൂണിലാണെങ്കിൽ ഒരു അര സ്പൂൺ മതിയേ. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് ഞാനിവിടെ വലിയൊരു ബക്കറ്റിലാണ് നിറ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ. അപ്പോൾ നമുക്കിത് പത്തും ഇത് ഇത് പത്തും വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ പൊട്ടാഷ് മാത്രമായിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇത്രയും എടുത്തിട്ട് പിന്നെ നമുക്കുണ്ടല്ലോ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുമേ. അഞ്ച് ഗ്രാം എടുത്തിട്ട് നമ്മൾ ഇതുപോലെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ ഇതിൽ പൂക്കാനുള്ള ഒരു ഇത് വരുമേ. പെട്ടെന്ന് തുരുതുരേ പൂക്കളുണ്ടാവാൻ ഈ സീസണിലാണല്ലോ നമുക്ക് ഈ ചെടിയിൽ പൂക്കൾ ധാരാളം പൂക്കൾ പിടിക്കുന്നത്. അപ്പം ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലാ തണ്ടിലും നമുക്ക് പൊട്ടാഷ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഓൺലി പൊട്ടാഷ് മാത്രമേ ഉള്ളേ. അപ്പം എൻ്റെ ഈ ചെടിയിൽ കഴിഞ്ഞ വർഷവും പൂവിട്ടതാണ്, കായ്കൾ പറിച്ചതാണ്. അപ്പം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണേ.
പിന്നെ നമ്മുടെ ഈ ചെടിയിൽ കണ്ടോ, യെല്ലോ കളർ വന്നിരിക്കുന്നത് കണ്ടോ? ഇത് നമ്മുടെ ചൂടിൻ്റെ കൂടുതൽ കൊണ്ട് പൊള്ളൽ പോലെ വന്നിരിക്കുന്നതാണേ. അതൊരു പിന്നെ ഇൻഫെക്ഷൻ പോലെ വരുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് സാഫ് നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇതിലൊക്കെ തേച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കുറേ ദിവസം കൊണ്ട് അത് വീണ്ടും ഇതുപോലെ നല്ല പച്ച കളറിലോട്ട് മാറുമേ. ആ യെല്ലോ കളറൊക്കെ മാറി പച്ച കളറിലോട്ട് മാറും. നമുക്ക് ഇത് ഇത് കൊടുക്കാം. ഇടയ്ക്ക് നമുക്കുണ്ടല്ലോ സൂഡോമോണസും നമുക്കൊരു അഞ്ച് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കിതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാതിരിക്കാനും ഒക്കെ നല്ലതാണേ. പിന്നെ ഇത് ചൂടിൻ്റെ കൂടുതൽ കൊണ്ട് പൊള്ളൽ പോലെയും വരാം. നമ്മുടെ ചെടിച്ചട്ടിയിൽ വെള്ളം നിന്നാൽ, നനവ് കൂടുതൽ നിന്ന് കഴിഞ്ഞാലും ഒരു ഇൻഫെക്ഷൻ ഇതുപോലെ വരാൻ പറ്റും, വരും. അത് ബ്ലാക്ക് സ്പോട്ട് പോലൊക്കെ വരുമേ. ഇതിനെല്ലാം നമുക്ക് കൂടുതൽ മെയിനായിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ആൻറ്റി ഇത് ഫംഗലാണ്. ഈ ആൻറ്റി ഫംഗൽ പൗഡറായ ഈ സാഫ് ഉണ്ടല്ലോ, ഇത് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി ഇങ്ങനെ ബ്രഷിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തൂത്ത് കൊടുത്താൽ മതിയേ, ബ്രഷ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കായ്കൾക്കൊക്കെ നല്ല വലിപ്പമുണ്ടാകണം. അതിനു വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് പിന്നെ പോളിനേഷൻ നടക്കുവാണെങ്കിൽ നല്ല വലിപ്പമുള്ള കായ്കളുണ്ടാവുമേ. അതിനായിട്ട് നമുക്കറിയാം നമ്മൾ മറ്റു ചെടികളൊക്കെ ഇതുപോലുള്ള പൂക്കളുണ്ടാവുന്ന ചെടികളില്ലേ കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഇതെല്ലാം നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഇടയ്ക്കുള്ളതാണേ കണ്ടോ. അപ്പോൾ ഇവിടെ വണ്ടുകളും തേനീച്ച ബട്ടർഫ്ലൈസ് ഒക്കെ വരുമേ. അപ്പോൾ ചെടികളുടെ തേൻ കുടിക്കാൻ വേണ്ടി, പൂക്കളുടെ തേൻ കുടിക്കാൻ വേണ്ടി വരുന്ന കൂട്ടത്തിൽ അപ്പോൾ ഇവിടെയും നമുക്ക് പോളിനേഷൻ നടക്കും. അല്ലെങ്കിൽ നമുക്ക് സെൽഫ് പോളിനേഷൻ നമുക്ക് ചെയ്ത് കൊടുക്കാം. പൂക്കളിൽ നമ്മൾ ഈ ഇതിൻ്റെ പൂക്കൾ പൂ പൂ വിടർന്ന് വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ പൂമ്പൊടിയാണെങ്കിൽ ഒന്ന് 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 ഇത് ചെയ്ത് കൊടുക്കണേ. ഒരു നമ്മുടെ ഇയർ ബഡ്സ് എടുത്തിട്ട് നമ്മൾ അതിൽ തൊട്ടിട്ട് അതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ല രീതിയിൽ പരാഗണം നടക്കും. അതൊരു പൂവിൽ നിന്നെടുത്ത് മറ്റു പൂവിലോട്ടൊക്കെ ഒന്ന് തട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ കായ്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാൻ പൊട്ടാഷ് നല്ലതാണേ. പൊട്ടാഷ് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കായ്കളൊന്നും പൊഴിഞ്ഞു പോകത്തില്ല, നമുക്കത് പിടിച്ചു കിട്ടും. അതിന് ചുവട്ടിലും നമ്മളിത് ഒഴിച്ചു കൊടുക്കുവാണല്ലോ. മൈക്രോ ന്യൂട്രിയൻ്റ് നമുക്കറിയാം, മൈക്രോ ന്യൂട്രിയൻ്റ് ഫ്രൂട്ട്സ് പ്ലാന്റിനെല്ലാം ഏറ്റവും അത്യാവശ്യമുള്ളതാണ്. അത് നമുക്ക് ഇതിൻ്റെ കൂടെ വേണം, നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് നമ്മളിതിനെ ചേർക്കുന്നത്. പിന്നെ ഇതിൻ്റെ കമ്പുകൾ ഇങ്ങനെ നീണ്ടു വരുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ആ മുകളിലോട്ട് വരുന്ന കമ്പുകളെ അവിടെ വെച്ച് കട്ട് ചെയ്യണം. അവിടെ വെച്ചാണ് കൂടുതൽ ശിഖരങ്ങൾ വന്നിട്ട് ഇതിൽ നിറഞ്ഞ് ഇതിൻ്റെ ബ്രാഞ്ചസ് വരുമേ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ മറക്കരുത്. അവിടെ അന്നേരമാണ് ഇതിന് കൂടുതൽ കൂടുതൽ ബ്രാഞ്ചസ് വന്നിട്ട് അതിൽ നിറയെ കായ്കളുണ്ടാവും. അപ്പോൾ അതിങ്ങനെ കുട പോലെ കിടക്കുവേ, നിറയെ കായ്കളും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് കൂടുതൽ കായ്കൾ കിട്ടാൻ നമുക്ക് ഈ ഒരു ടിപ്സ് ഉപയോഗിക്കാവുന്നതാണേ. ഇതുപോലെ നമുക്കങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമുക്കിതിൻ്റെ ചുവട്ടിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാമേ. അപ്പം നിങ്ങളുടെയൊക്കെ ചെടിയിൽ ഇതുപോലെ കായ്കൾ പൊഴിഞ്ഞു പോകുന്നുണ്ട്, പൂ പൂ വന്നിട്ട് അത് പൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കായ്കളെല്ലാം നിറച്ച് പിടിച്ചു കിട്ടുകയും ചെയ്യും. അതുപോലെ തുരുതുര കായ്കളുണ്ടാവും. ജൈവവളങ്ങൾ മാത്രം കൊടുക്കുന്നവർക്ക് സ്റ്റെറാമിൽ കൊടുക്കാൻ പറ്റുമേ. ഏറ്റവും നല്ല എല്ലാ മൂലകങ്ങളും അടങ്ങിയിരിക്കുന്നത് സ്റ്റെറാമിലാണ്. അതുപോലെ തന്നെ fish amino acid, egg amino acid നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്തും കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിച്ച് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.